ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് pazham vattiyathaanu. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. വീഡിയോയിലോട്ട് പോണ മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ടൊരു പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഒരു നല്ല പഴുത്ത പഴം എടുക്കാൻ നോക്കുക. എന്നിട്ടത് ഒരു നമുക്കിഷ്ടമുള്ള രീതിയിൽ മുറിച്ചെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. എന്നിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ ഓയിലായാലും കുഴപ്പമില്ല, നമുക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ച പഴം ഓരോന്നായി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ പഴവും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാ പഴവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിനായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇപ്പോൾ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം, കുറവാണെങ്കിൽ കുറച്ച് കുറവ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ആ പഴമെല്ലാം വെന്ത ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ pazham vattiyathu ഇത്രയേ ഉള്ളൂ. സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മേലാകം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് തേങ്ങ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ നമ്മുടെ pazham vattiyathu ready ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.